idukki മെഡിക്കൽ കോളേജിന് ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ കാരണം കാണിക്കൽ notice. Medical Education Regulation Act പ്രകാരം ഒരു കോടി വരെയും പിഴ ചുമത്താവുന്ന കുറ്റമാണ് നോട്ടീസിൽ പരാമർശിച്ചിരിക്കുന്നത്.
idukki മെഡിക്കൽ കോളേജിന് ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. മെഡിക്കൽ കോളേജിൽ വിദഗ്ധ സമിതി നടത്തിയ പരിശോധനകളും വീഡിയോ റെക്കോർഡിങ്ങും കണ്ടെത്തിയ ഗുരുതരമായ പോരായ്മകളുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകിയത്. സമിതി സമർപ്പിച്ച വാർഷിക റിപ്പോർട്ടിലെ വിവിധ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇരുപത് ഡിപ്പാർട്ട്മെന്റുകളിലും ആവശ്യത്തിന് ഫാക്കൽറ്റികളും സീനിയർ റെസിഡന്റുമാരും ട്യൂട്ടർമാരും ഇല്ലെന്ന കാര്യം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ആശുപത്രിയിൽ കിടക്കകൾ കുറവാണെന്നും മേജർ ശസ്ത്രക്രിയകൾ കുറച്ചു മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നും പറയുന്നു. കണ്ണ്, ഇ എൻ ടി വിഭാഗങ്ങളിലെ കുറവുകളും X-ray, ultrasound scan, C T scan, M R I scan എന്നിവയിലെ പോരായ്മകളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മെഡിക്കൽ എഡ്യൂക്കേഷൻ റെഗുലേഷൻ ആക്ട് പ്രകാരം ഒരു കോടി രൂപ വരെ പിഴ ചുമത്താവുന്ന കുറ്റമാണിത് എന്നും നോട്ടീസിൽ വ്യക്തമാക്കുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ മതിയായ വിശദീകരണം നൽകിയില്ലെങ്കിൽ എം ബി ബി എസ് സീറ്റുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുമെന്നും പത്തൊൻപതിന് അയച്ച കത്തിലാണ് വ്യക്തമാക്കുന്നത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.